കേരളത്തിൽ ഇരുപതിനായിരം കിഡ്നി രോഗികൾ ഒരാഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യുന്ന സന്ദർഭമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കിഡ്നി രോഗികൾ കിഡ്നിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന സംസ്ഥാനമാണ്. ഓരോ പ്രദേശത്തും കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരികയാണ്. എല്ലാത്തിൻ്റെയും കാരണം അലക്ഷ്യമായ അല്ലെങ്കിൽ അനിയന്ത്രിതമായ ഭക്ഷണത്തിൻ്റെ ഉപയോഗം തന്നെയാണ്. അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഈ റമളാൻ ഉപയോഗപ്പെടുത്തിക്കൂടെ? ഞാൻ എപ്പോഴും പറയല്, റമളാനിൻ്റെ ആത്മീയമായ വശങ്ങളാണെങ്കിൽ ഇന്നതിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളാണ് ഉണർത്തുന്നത്. സൂമൂ തസിഹു, നോമ്പ് നോൽക്കൂ, ആരോഗ്യവാന്മാരാകൂ. ഇത് കേൾക്കാത്തവരുണ്ടാവില്ല. നോമ്പെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആത്മീയത മാത്രമല്ല ഉയർത്തുന്നത്, മനുഷ്യൻ്റെ ശരീരം നന്നാക്കുക കൂടി ചെയ്യുന്നുണ്ട്. ബോഡി റിപ്പയർ ചെയ്യാണ്. മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബിൻ്റെ ഒരു പ്രസംഗം എല്ലായിടത്തും വൈറലാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും അതുപോലെ എൻ്റെ സിസ്റ്ററും എല്ലാവരും റമളാൻ ഒരു മാസം വ്രതമനുഷ്ഠിക്കുന്നവരാണ്. അദ്ദേഹം പറയും, ഞാനും അത് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഇങ്ങനെ അവർ നോമ്പ് നോൽക്കാനുള്ള കാരണമൊക്കെ മെഡിക്കൽ സയൻസ് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ ശാസ്ത്രജ്ഞന്മാർ ഒരു പഠനം നടത്തി. റോക്കറ്റിൽ സം സഞ്ചരിക്കുന്ന ആളുകൾ ബഹിരാകാശത്തെത്തുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുകയും അഥവാ ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വന്നാൽ എന്തായിരിക്കും ശരീരത്തിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ എന്നതിനെ സംബന്ധിച്ചൊരു പഠനം നടത്തി. ആ പഠനത്തിൽ അവർ കണ്ടെത്തിയത്, പതിനൊന്നര മണിക്കൂർ ഒരാൾ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്നാൽ അയാളുടെ തലച്ചോർ, അയാളുടെ ബ്രെയിന് കൊടലിനേക്കൊരു സന്ദേശം അയക്കുന്നു, ശരീരം വലിയ അപകടത്തിലാണ്, അതുകൊണ്ട് പ്രതിരോധശേഷി കൂട്ടാനാവശ്യമായത് ചെയ്യണം. അപ്പോൾ കൊടലിൻ്റെ ഇന്നർ ഭാഗത്തുള്ള പെരിറ്റോണിയം എന്ന ഭാഗം ഒരു പ്രത്യേക എൻസൈം ഉൽപ്പാദിപ്പിക്കുകയും ആ ഉൻ എൻസൈം ഉൽപ്പാദനത്തോടുകൂടെ ശരീരം ഒരവാജ്യമായ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ ഒരു പ്രതിരോധശേഷി നേടുകയാണ്. ക്യാൻസർ അടക്കമുള്ള മഹാവിപത്തുകളോട് നേരിടാൻ പറ്റുന്ന അത്രയും വലിയ പവറ് ശരീരം നേടുകയാണ്. പതിനൊന്നര മണിക്കൂറിലധികം പട്ടിണി കിടക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു സംഭവമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പം ക്യാൻസർ അടക്കമുള്ള മറ്റു രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞിട്ടും നമ്മൾ കാണുന്നത് വലിയൊരു വിരോധാഭാസമാണ്. കേരളത്തിൽ ഹോസ്പിറ്റലുകൾ നടത്തുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മറ്റു മതസ്ഥരാണ്.
എന്നാൽ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ രോഗികളായി ചെല്ലുന്നവരിൽ എഴുപത് ശതമാനവും എൺപത് ശതമാനവും ഈ നോമ്പ് നോൽക്കുന്ന മുസ്ലിമീങ്ങളാണ്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നറിയുമോ നിങ്ങൾക്ക്? അതിൻ്റെ ഒരു കാരണം മാത്രവുമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുണ്ടായിരുന്നത് മിസോറാം എന്ന് പറയുന്ന സംസ്ഥാനത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി നാലിന് വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള സംസ്ഥാനം ഇപ്പോൾ കേരളമാണ്. അറുപതിനായിരം ക്യാൻസർ രോഗികളാണ് ഒരു വർഷം പുതുതായി ക്യാൻസർ രോഗികളായി കേരളത്തിലുണ്ടാകുന്നത്. അതിൽ തന്നെ മലപ്പുറം ജില്ല പനി പോലെ ക്യാൻസറുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയായി മാറുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ റമദാനോടുകൂടെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, നോമ്പ് ശരീരത്തിന് നോമ്പായിട്ട് അനുഭവപ്പെടണം. അതെങ്ങനെയാണ്? പകലിൽ പട്ടിണി കിടക്കുന്നു എന്ന് മനസ്സിലാക്കി അതിൻ്റെ ഇരട്ടി ഭക്ഷണങ്ങൾ രാത്രി കഴിക്കുന്ന ആ ശീലം നമ്മളില്ലാതെയാക്കണം. പ്രത്യേകിച്ച് ഈ എണ്ണപ്പലഹാരങ്ങളും മധുരം കലർന്ന പഞ്ചസാര ലായനികളുമൊക്കെ ജീവിതത്തിൽ ഈ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ തീരെയും കഴിക്കില്ല എന്നങ്ങ് തീരുമാനിച്ചാൽ നമ്മുടെ ശരീരം അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞതുപോലെ വലിയ പവറുള്ള ശരീരമാകും. മലപ്പുറത്തെ, പ്രത്യേകിച്ച് കാസർഗോഡ് മലപ്പുറം ഭാഗങ്ങളിലൊക്കെയുള്ള മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നോമ്പ് തുറ മോടി കൂട്ടുകയാണ്. എത്രമാത്രം എണ്ണപ്പലഹാരങ്ങൾ കഴിക്കാൻ പറ്റുമോ അത്രയും കഴിച്ച് വയറിൽ ഒട്ടും സ്ഥലമില്ലാത്തൊരവസ്ഥയിലേക്ക് ഭക്ഷണങ്ങൾ കഴിക്കുകയാണ്. നിർത്തണമത്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുപോകുന്ന ഭക്ഷണങ്ങൾ അവരെ സ്നേഹിക്കാനല്ല, സത്യം പറഞ്ഞാൽ അവരെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവൂല. അതുകൊണ്ട് വീടുകളിലൊക്കെ നമ്മൾ പ്രത്യേകിച്ചു സാമ്പത്തിക മാന്ദ്യമൊക്കെയുള്ള സമയമാണ് ഈ നോമ്പിൻ്റെ കാലത്ത് കൃത്യമായൊരു ടൈം ടേബിള് ഭക്ഷണത്തിനുണ്ടാക്കുക. എണ്ണപ്പലഹാരങ്ങൾ എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറക്കുക. എന്നിട്ട് അത്യാവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക. നോമ്പ് തുറക്കുമ്പോൾ മാക്സിമം ഫ്രൂട്ട്സുകളും ജ്യൂസുകളും മാത്രം ഉപയോഗിക്കുക. അതിൻ്റെ ശേഷം പിന്നീട് നോമ്പൊക്കെ തുറ തുറന്നു കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അരിഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക. അതിൻ്റെ ശേഷം തറാവീഹൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും വെള്ളം കുടിക്കുക.
അതിൻ്റെ ശേഷം അത്തായ സമയത്ത് ഈന്തപ്പഴവും മറ്റും ഉപയോഗപ്പെടുത്തി, ഇനി അരി ഭക്ഷണമാണെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ നമ്മുടെ ഒരു മാസത്തെ റൊട്ടൈൻ സംഭവിച്ചു കഴിഞ്ഞാൽ ശരീരം കൃത്യമായി നമ്മുടെ വഴിയിലേക്ക് വരും. നമ്മൾ ശരീരത്തെ അത് ശീലിപ്പിക്കണം. ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി കഴിയണം. കേരളത്തിൽ ഇരുപതിനായിരം കിഡ്നി രോഗികൾ ഒരാഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യുന്ന സന്ദർഭമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കിഡ്നി രോഗികൾ കിഡ്നിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന സംസ്ഥാനമാണ്. ഓരോ പ്രദേശത്തും കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരികയാണ്. എല്ലാത്തിൻ്റെയും കാരണം അലക്ഷ്യമായ അല്ലെങ്കിൽ അനിയന്ത്രിതമായ ഭക്ഷണത്തിൻ്റെ ഉപയോഗം തന്നെയാണ്. അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഈ റമളാൻ ഉപയോഗപ്പെടുത്തിക്കൂടെ? ഞാൻ എപ്പോഴും പറയല്, റമളാനിൻ്റെ ആത്മീയമായ വശങ്ങളാണെങ്കിൽ ഇന്നതിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളാണ് ഉണർത്തുന്നത്. കാരണം അതിനേറെ പ്രാധാന്യം കൊടുത്തൊരു മതമാണ് വിശുദ്ധ ഇസ്ലാം. എന്നും നബി തങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. പടച്ചോനെ, നല്ല ആരോഗ്യം എനിക്ക് തരണം, എൻ്റെ ശരീരത്തിന് നല്ല ആരോഗ്യം തരണം. മുത്തുനബി അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഒരു ഡോക്ടർ മദീനയിൽ വന്നു. രോഗികളെ കുറേ കിട്ടുമെന്ന് കരുതിയിട്ടാണ് വന്നത്. പക്ഷേ കുറേ ദിവസങ്ങളായിട്ടും രോഗികളാരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരാതെ വന്നപ്പോൾ മുത്തുനബിയുടെ അടുക്കൽ അദ്ദേഹം വന്നിട്ട് ചോദിച്ചു. അപ്പം നബി തങ്ങൾ പറഞ്ഞു, ഇവിടെ രോഗികളുണ്ടാകൂല, കാരണം ഞങ്ങൾ വിശപ്പിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണ്. ഭക്ഷണത്തിൻ്റെ ആ ക്വാണ്ടിറ്റി കുറച്ചു, അതുകൊണ്ട് രോഗങ്ങളില്ല. എല്ലാ രോഗത്തിൻ്റെയും ബൈത്തുദ്ദാ, രോഗത്തിൻ്റെ വീടാണ് അൽ മാഇദ, നമ്മുടെ ആമാശയമെന്നാണ്. അപ്പം അവിടെ ഒരു കൃത്യമായ ഓർഡർ നമ്മൾ കൊണ്ടുവന്നാൽ ജീവിതം ക്ലിയറാകും. ജീവിത ശൈലി രോഗങ്ങളായാലും മറ്റു ഭയാനക, ഇന്ന് നേരത്തെ തലവേദനയും പനിയും പറയുന്നത് പോലെയാണ് ഇന്ന് കിഡ്നി രോഗങ്ങളും ക്യാൻസറുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല നമ്മയും നമ്മുടെ കുടുംബത്തെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ നോമ്പ് കാലത്ത് എല്ലാവരും അത് ശ്രദ്ധിക്കണം. നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും ഷെയർ ചെയ്യുക.